ഹായ് കൂട്ടുകാരെ, ഇടിയപ്പം ഇഷ്ടമുള്ളവരാരൊക്കെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഫുഡ് ലിസ്റ്റിലെ ഏറ്റവും ആദ്യത്തെ ആളാണ് ഇടിയപ്പം. അപ്പോൾ എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഞാൻ ഇവിടെ എടുക്കുന്ന 2.5 കപ്പ് അരിപ്പൊടിയാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ് ചേർക്കുക. എന്നിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇടിയപ്പം പുഴുങ്ങാൻ വെക്കുന്ന ചെമ്പിൽ തന്നെ എന്ത് ചെയ്യുക, വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് 2.5 കപ്പ്, ഇപ്പം ഞാൻ അവിടെ ഒഴിക്കുന്ന കപ്പിൻ്റെ അളവ് കണ്ടല്ലോ, അങ്ങനെ 2.5 കപ്പ് ചൂട് വെള്ളമാണ്, നല്ല പതക്കുന്ന ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ ഒരു മിക്സ് ചെയ്ത് ഏകദേശം അതിൻ്റെ ഒരു, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ അതിൻ്റെ ഒരു പരുവ, ആ പരുവ അനുസരിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഇടുക. അങ്ങനെ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് നമ്മൾ കുറച്ചൊന്ന് ആറാൻ വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ചുരുക്കി സെറ്റാക്കാം. പിന്നെ ഇടിയപ്പ പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് പരത്തി കൊടുക്കുക. അത് ഇടിയപ്പം പെട്ടെന്ന് നമുക്കെന്താ വിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പോസിറ്റ് തട്ടിയിടുമല്ലോ, തട്ടിയിടുമ്പോൾ അത് അവിടെ ഇവിടെ ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ലേശം അപ്പോൾ ആവശ്യത്തിന് നമ്മൾ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി എല്ലാം മിക്സ് ചെയ്ത് നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഏകദേശം കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ടാവും. അതിങ്ങനെ ഉരുളകളാക്കി നമ്മൾ ഇടിയപ്പ പീച്ചിയിലേക്ക് ഇതാക്കുക. അങ്ങനെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ വട്ടത്തിൽ നമ്മൾ ചുറ്റിയെടുക്കുക, ഇതാക്കുക. സംഭവം ഇത് നല്ല രസമാണ്, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷെ ഇത്തിരി പണിയാട്ടോ അതൊന്ന് റെഡിയാക്കി എടുക്കുക. കാരണം കൈക്ക് നല്ല ബലം വേണം. കാരണം എൻ്റെ ഉമ്മി ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉമ്മിക്ക് തോള് ഭയങ്കര വേദനയാണ്. പക്ഷെ എന്നിട്ട് ഉണ്ടാക്കി തരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളതുകൊണ്ടാണ്. അന്നേരം ഇപ്പോൾ നമ്മൾ ഇത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കാൻ വെച്ചതിൽ അപ്പം ചെമ്പിലേക്ക് നമ്മൾ ഇടിയപ്പം വെച്ച് ഇടിയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ്സ് കൊണ്ട് ഇടിയപ്പം റെഡിയാവും. എടുക്കുക, ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാറാൻ വെക്കുക. എന്നിട്ട് പാത്രത്തിലേക്ക് തട്ടിയിടുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.